ഹായ്, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഹ്യൂമൻ ഇമോഷൻസിൽ വളരെ മാരകമായിട്ടുള്ള ഒരു ഇമോഷനാണ് ആങ്കർ എന്ന് പറയുന്നത്, അഥവാ ദേഷ്യം. നമുക്ക് പലതരത്തിലുള്ള ദേഷ്യമുണ്ട്. റെഡ് ആങ്കർ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ആങ്കർ ഉണ്ട്, വൈറ്റ് ആങ്കർ ഉണ്ട്. ഈ ബ്ലാക്ക് ആങ്കർ എന്ന് പറഞ്ഞാൽ ചുമ്മാ നിൽക്കുന്ന സമയത്ത് വേറെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, ഭാര്യയെ തല്ലുക, മക്കളെ തല്ലുക, ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, ഇതാണ് ബ്ലാക്ക് ആങ്കർ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ടൈപ്പാണ് റെഡ് ആങ്കർ എന്ന് പറയുന്നത്. റെഡ് ആങ്കർ എന്ന് പറഞ്ഞാൽ വളരെ മാരകമാണ്. സെൽഫ് ഡിസ്ട്രക്ഷൻ ആണ് ഇത് നടക്കുന്നത്. ശരിക്കും സ്വയം കൈകൊണ്ട് മാറത്തടിക്കുക, അല്ലെങ്കിൽ തലയെ കൊണ്ട് ചുമരിലടിക്കുക. അപ്പൊ സെൽഫ് ഡിസ്ട്രക്ഷൻ ആണ് ഈ റെഡ് ആങ്കർ എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് വൈറ്റ് ആങ്കർ. അത് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതാണ് ഒരു സംഗതിയാണ്, ഒരു ടൈപ്പ് ഓഫ് ആങ്കർ ആണ് ഈ വൈറ്റ് ആങ്കർ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കുട്ടികളുടെ അടുത്ത് നോക്കിയപ്പോ പറ്റിക്കുന്നത് എന്നൊക്കെ നമ്മളിപ്പോ പിള്ളേരുടെ അടുത്ത് ദേഷ്യം കാണിക്കുന്ന ഒരു അത് അവർക്ക് അവരെ കൊണ്ട് ഒരു കാര്യം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ജസ്റ്റ് അവരെ ഒന്ന് വരട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതാണ് വൈറ്റ് ആങ്കർ എന്ന് പറയുന്നത്. Thank you.